അതല്ല, നമ്മുടെ ഭാരതീയ സങ്കല്പത്തിൽ ഓരോരുത്തർക്കും അവർ ജനിക്കുന്ന യോനി, അതുപോലെ തന്നെ അവർക്കൊരു പക്ഷി, അവർക്കൊരു നക്ഷത്രം, വൃക്ഷം, ഇതെല്ലാം ഉണ്ട്. എന്ത് രസകരമായ ഒരു സങ്കല്പവും എത്ര സയന്റിഫിക് ആണെന്നും കൂടെ നമ്മൾ ആലോചിച്ചു നോക്കുക, അല്ലേ?
അതെ.
ഓരോ വ്യക്തിയും അവരുടെ ഒരു എന്താ പറയുക, ജന്മ നക്ഷത്ര വൃക്ഷം നമ്മൾ വന്ന് വെച്ച് പിടിപ്പിക്കുക.
വൃക്ഷമുണ്ട്.
അപ്പൊ തന്നെ ഒരു വീട്ടിൽ അഞ്ചു പേരുണ്ടെങ്കിൽ ആ അഞ്ച് വൃക്ഷങ്ങൾ ആ വീട്ടിൽ ഉണ്ടായി കഴിഞ്ഞു.
അതെ അതെ അതെ
അപ്പൊ തീർച്ചയായിട്ടും ഇവയ്ക്ക് നമ്മുടെ പല കാര്യങ്ങളെയും കോറിലേറ്റ് ചെയ്യാനും റെസൊണേറ്റ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ പലതിനെയും നള്ളിഫൈ ചെയ്യാൻ പറ്റും. അതുകൊണ്ട് ഇതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും സ്റ്റാർട്ട് ചെയ്യണം, അത് യാതൊരു സംശയവുമില്ല. എല്ലാ മൃഗങ്ങളും, അതുപോലെ മൃഗങ്ങളുടെ കാര്യം നമ്മൾ പറയുമ്പോൾ ഞാൻ ചോദിക്കുന്ന ഒരു കാര്യം, ഈ സെല്ലുലാർ മെമ്മറി എന്നൊരു സംഗതിയുണ്ട്. അപ്പം ഡോക്ടർ ബ്രയാൻ വെയ്സ് അതിനെക്കുറിച്ച് പറയുന്നുണ്ട്, കുറച്ച് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഈ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന ഒരു കേസിലാണെന്ന് പറയുന്നത്. കാരണം ഈ അനിമൽസിന്റെ സെല്ലുകളിൽ അടങ്ങിയിരിക്കുന്ന മെമ്മറി അത് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് ഒരു പ്രത്യേക രീതിയിൽ ചെയ്തിട്ടാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ ഇത് നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുള്ളൊരു എലമെന്റ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ പണ്ടൊരു മുനികുമാരൻ, അദ്ദേഹത്തിന് ഏറ്റവും സ്നേഹം ഉണ്ടായിരുന്ന ഒരു മാനിനെയായിരുന്നു. മാനിനെ കുറിച്ച് മാത്രം അദ്ദേഹത്തിന്റെ സബ് കോൺഷ്യസിൽ മൈൻഡിൽ മുഴുവൻ മാൻ നിറഞ്ഞു. അദ്ദേഹം മരിച്ചിട്ട് അടുത്ത് ജനിച്ചത് മാനായിട്ടായിരുന്നു എന്ന് പറയും. അപ്പോൾ ജ്ഞാനപ്പാനയിൽ പറയുന്നുണ്ട്, എലി ചത്തു കഴിഞ്ഞാൽ പൂച്ചയായിട്ട് ജനിക്കുന്നതാണ്. കാരണം എലിയുടെ കോൺഷ്യസ് മുഴുവൻ പൂച്ച പിടിക്കാൻ വരുന്നില്ല, അതുകൊണ്ട് പൂച്ചയായിട്ട് ജനിക്കും എന്ന് പറയുന്നത്.
അതെ അതെ
അതുകൊണ്ട് മൃഗങ്ങളും മനുഷ്യരും തമ്മിൽ തന്നെ യാതൊരു വ്യത്യാസവുമില്ല. കാരണം നമ്മൾ മാഡം പറഞ്ഞതുപോലെ ഇപ്പൊ എടുത്ത ഒരു ടൂള് മാത്രമാണത്. അല്ലെ? അപ്പൊ അത് തന്നെ ഒരു വലിയ സങ്കല്പമാണ്. കാര്യം നമ്മൾ ഇത് ഉപേക്ഷിച്ചിട്ട് നമുക്ക് പുതിയൊരു സാധനം എടുക്കാം, നമുക്ക് ഇഷ്ടപ്പെട്ട ഒരു സാധനം നമുക്ക് എടുക്കാം. So plenty of options are there.
Absolutely. ചില സമയത്ത് നമ്മൾ ആക്ച്വലി സാർ സെല്ലുലാർ മെമ്മറി
അതെ, അത് എങ്ങനെയാണ് ഇതിൽ ആക്സസ് ബാറിൽ തന്നെ നോക്കി കാണുന്നത്?
ആക്സസിൽ നമ്മുടെ ശരീരത്തിലെ സെല്ലുലാർ എവിടെ, ഇപ്പൊ ഒരു രോഗത്തിനായിരുന്നാൽ പോലും ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗത്ത് അതുണ്ടെങ്കിൽ ആ സെല്ലുലാർ മെമ്മറി എവിടെ നിന്നാണോ ഇത് ഒറിജിൻ ചെയ്തത്, ആ ഒറിജിനേറ്റഡ് സ്ഥലത്തു നിന്ന് തന്നെ അത് എടുത്ത് കളയുന്ന പ്രോസസ്സുകൾ ഇതിനകത്തുണ്ട്.
ഉണ്ട് ഉണ്ട്
ഹയർ ലെവലിൽ പോകുമ്പോഴാണ് അതൊക്കെ ഉള്ളത്. പക്ഷേ ആൻഡ് അതേപോലെ തന്നെ നമ്മളിപ്പോ സംസാരിച്ചിട്ടിപ്പോ പ്രത്യേകിച്ച് സൈക്കോളജിസ്റ്റ് ഒക്കെ കൂടുതലായിട്ട് സംസാരിച്ചിട്ടിരിക്കില്ലേ, ലൈക്ക് പെയിൻ എടുക്കില്ലേ? When we speak to some person itself, അവരുടെ പെയിനെ നമ്മൾ അബ്സോർബ് ചെയ്യുന്നുണ്ട്.
ഉം, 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 ഉം.
ഓക്കെ, ഒരു ചേച്ചി ഇൻഫാക്ട് ലൈക്ക് എന്താ പറയാ, ആക്സസ് ചെയ്യുന്ന സമയത്ത്, ആക്സസ് അല്ല, യാ, ചെയ്തു കൊടുക്കുന്ന സമയത്ത് ഇവരുടെ പെയിൻ, ഇവരുടെ ശരീരം ചെയ്തു കൊടുക്കുന്ന ചേച്ചിക്ക്, ഷീസ് എ സൈക്കോളജിസ്റ്റ്, അവർക്ക് ബോഡിയിൽ എന്ത് ചെയ്യാണ്, ആ ഒരു ചൂട്, ഭയങ്കരമായിട്ട് ചൂട് ഫീൽ ചെയ്യുന്നു. അവരുടെ ബോഡിയിൽ അത് ഡെവലപ്പ് ചെയ്യാൻ തുടങ്ങി.
Definitely.
So what we did is like we did face ലിഫ്റ്റിന്റെ process ചെയ്തു and she completely came out of that. കാരണം നമ്മൾ അറിയാതെ നമ്മൾ വിശ്വസിച്ച് പോകുന്ന കുറെ പോയിന്റ്സ് ഉണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
That is like മറ്റൊരാളുടെ പെയിൻ ഞാൻ എടുക്കുന്നു എന്നുള്ളതും അതിന് അങ്ങനെയൊക്കെ കുറെ വിശ്വാസങ്ങളുണ്ട്.
ഉണ്ട്, ഉണ്ട്, ഉണ്ട്.
അതിന്റെ ഭാഗമായിട്ട് it will develop. ചിലർക്കത് വിസിബിൾ ആയിട്ട് അറിയാൻ പറ്റും, ചിലത് ഒരിക്കലും അറിയാണ്ട് തന്നെയും അവർ പ്രയാസങ്ങളിലൂടെ അനുഭവിച്ച് കടന്നു പോകുന്നവരുണ്ട്.
അതെ അതെ അതെ
Right?
തീർച്ചയായും തീർച്ചയായും.
So we have to eliminate it. അത് സെല്ലുലാർ മെമ്മറി എവിടെ നിന്നാണോ ഇതിന്റെ ഒറിജിൻ, ഈവൻ അത് നമ്മൾ കഴിച്ചിരിക്കുന്ന ഒരു ഫുഡിന്റെ ഭാഗത്തു നിന്നായിരിക്കാം, ഓർ ലൈക്ക് ഏതെങ്കിലും ഒരു പഴത്തിൽ നിന്നായിരിക്കാം. നമ്മൾ അനിമൽസിനെ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് പറയുന്നു.
അതെ അതെ
ഹവർ പ്ലാന്റ്സിന് പോലും സെല്ലുലാർ മെമ്മറീസ് ഉണ്ട്.
തീർച്ചയായിട്ടും.
ഒരു വീടിന്റെ അടുത്ത് എന്നും നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണെന്ന് കരുതുക. അവിടെ ഹസ്ബൻഡും വൈഫും എപ്പോഴും അടികൂടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത് ബാധിക്കുന്നുണ്ട് ആരെ?
അതെ, അതിന് കിട്ടുന്ന നമ്മുടെ മാത്യു സാറൊക്കെ ഒരു എക്സ്പെരിമെന്റ് നമ്മുടെ ചാനൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. മാത്രമല്ല അദ്ദേഹം അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ചാനലിൽ തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതായത് മൂന്ന് പ്ലാന്റ്സിനെ മൂന്ന് ഒരേപോലത്തെ കണ്ടീഷൻസ് കിട്ടുന്ന രീതിയിൽ വെക്കുന്നു.
അതെ അതെ, സ്നേഹം, റൈറ്റ് റൈറ്റ് റൈറ്റ്, അതെ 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 അതെ.
എന്നിട്ട് ഒന്നിന്റെ അടുത്ത് പോയിട്ട് നമ്മൾ ഭയങ്കര സ്നേഹത്തിൽ സംസാരിക്കുന്നു, മറ്റത് ദേഷ്യപ്പെട്ട് പറയുന്നു, ഒന്ന് ന്യൂട്രൽ. മൂന്നിന്റെ റിസൾട്ട് മൂന്നാണ്. വളരെ എക്സാക്റ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു സംഗതിയാണ്.
അത് ആക്ച്വലി നമ്മൾ കഴിക്കുന്ന ഫുഡിൽ ഉൾപ്പെടെ അതാണ് വല്ലവൾ വച്ചാലും നല്ലവൾ വിളമ്പണം എന്ന് പറയാ.
അതെ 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 അതെ
സോ ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ അറിയണം പലതിനെ കുറിച്ചും, നമ്മുടെ ചുറ്റിനുമുള്ള നമ്മുടെ വീടിനെ കുറിച്ച്, നമ്മളെപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ ചെവരുകളെ കുറിച്ച് അറിയണം.
അതെ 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 ചുമരുകൾക്കും കാതുണ്ടെന്ന്.
ഇവർക്കുണ്ട് കോൺഷ്യസ്നസ്. അതെ, ആക്ച്വലി it is true. ഇതൊക്കെ നമ്മളിങ്ങനെ കേട്ടു പോവുമെങ്കിലും ഇതൊക്കെ യാഥാർത്ഥ്യങ്ങളാണ്, റൈറ്റ്?
അതെ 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 അതെ
ഇതൊക്കെ നമ്മളെ എന്താ പറയാ, സോ ആക്സസിലൂടെ കടന്നു പോകുമ്പോൾ സെല്ലുലാർ മെമ്മറി ഉൾപ്പെടെ ചേഞ്ച് ആണ്. ആ സ്പോട്ടിലുള്ളത് കംപ്ലീറ്റ് നമ്മൾ ചേഞ്ച് ആവാണ്.
ഉം ഉം. അതെ അതെ അതെ
നേരത്തെ സാറ് പറഞ്ഞതുപോലെ ആനിമൽസിനെ നമ്മൾ കോൺഷ്യസ്നസ് കംപ്ലീറ്റ് ആയിട്ട് ഇപ്പൊ ഒരു പൂച്ച ഒരു നായയെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരുന്നാൽ അടുത്ത ജന്മത്തിൽ നായയായിട്ട് ജനിക്കും എന്ന് പറയുന്നു.
ഉം.
അതോടൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യമാണ്, അറിഞ്ഞോ അറിയാതെയോ ചിലപ്പോഴൊക്കെ ചില നായ്ക്കളുടെയൊക്കെ സുഖഭോഗമായിട്ടുള്ള ജീവിതം കാണുമ്പോൾ നമ്മൾ പറയും അടുത്ത ജന്മത്തിലെങ്കിലും ഇവന്റെ പട്ടിയായിട്ട് ജനിച്ചാൽ മതി.
ആ അതെ അതെ അതെ
It's a commitment we are giving.
അതെ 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 അതെ.
നമ്മളൊരു തമാശക്ക് പറയുന്നതാണ്.
അപ്പോഴായിരിക്കും മറ്റേ തഥാസ്തു പോകുന്നത്.
നമ്മുടെ കൺസെപ്റ്റിൽ ഫുള്ള് തഥാസ്തുവാണ്, റൈറ്റ്?
ആണ് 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 ആണ്.
അതുകൊണ്ട് നമ്മൾ അങ്ങനെ പറയുന്ന ആ പറച്ചിൽ പോലും നമ്മൾ വീണ്ടും ആ നായയുടെ ശരീരത്തിൽ, ഏതെങ്കിലും ഒരു നായയുടെ ശരീരത്തിൽ.
അതെ അതെ അതെ. ലോ ഓഫ് അട്രാക്ഷനിലൊക്കെ അത് നന്നായിട്ട് അത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ഈ ഒരു സംഗതി.
അതെ, ആക്സസിനെ സംബന്ധിച്ച് ലോ ഓഫ് അട്രാക്ഷൻ ചെറിയൊരു ചേഞ്ചസ് ഉണ്ട്.
അതെ. ഉം.
കാരണം അത് ലോ ഓഫ് അട്രാക്ഷൻ ഒരു ഇമ്മ്യൂട്ടബിൾ ലോ ഓഫ് നേച്ചർ എന്നാണ്. അതായത് ലോ ഓഫ് അട്രാക്ഷനും അപ്പുറമുള്ള കുറെ കാര്യങ്ങളാണ്. അതായത് നമ്മുടെ വിഷണറിക്കും അപ്പുറം ഉള്ള, കാരണം നമ്മുടെ മൈൻഡിനെ ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമുള്ള കാര്യങ്ങളെ സംസാരിക്കുന്നതാണ് ആക്സസ് കോൺഷ്യസ്നസ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഉം. അപ്പുറമുള്ള തലം. തീർച്ചയായും തീർച്ചയായും.
പിന്നെ ഈ മാനിഫെസ്റ്റേഷനൊക്കെ ഈസി ആവാനുള്ള പ്രോസസ്സുകൾ ചെയ്യുന്നുണ്ട്.
ഉം ഉം ഉം.
ഇതൊക്കെ നോൺ ഇവാസീവ് ആയിട്ടുള്ള പ്രോസസ്സാണ്.
അതെ അതെ.
ഒരു വേദനിപ്പിക്കലോ എന്തിന് സ്പർശനം പോലും നമ്മൾ അമർത്തി പിടിക്കുകയോ ഒന്നുമില്ല.
ഉം ഉം.
ഈവൻ നമുക്ക് തൊടാതെ പോലും ചെയ്യാൻ കഴിയും.
അതെ
എന്നാൽ ശരീരങ്ങൾക്ക് സ്പർശനം ഇഷ്ടമാണ്.
അതെ അതെ.
Our body love touch.
Touch therapy തന്നെ ഉണ്ടല്ലോ അല്ലേ?
Yeah, hug therapy, professional huggers ഉണ്ട്, റൈറ്റ്?
ഉം.
ആ ഒരു റിസീവിങ് കപ്പാബിലിറ്റീനെ ഉണർത്താൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് മീൻസ് ഫെദർ ടച്ച് ആണ് ചെയ്യുക.
മാത്രമാണ്. അതെ അതെ അതെ. അതിന്റെ കൂട്ടത്തിൽ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. കാര്യം വെച്ചാൽ മറ്റൊന്നുമല്ല, ലോകത്തിൽ നമുക്ക് എന്ത് വലിയ പെയിൻ ഉണ്ടെങ്കിലും നമ്മൾ ആദ്യം ചികിത്സിച്ചാണ് നമ്മുടെ അമ്മയാണ്, അല്ലെ?
അതെ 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 അതെ
നമ്മുടെ ഇങ്ങനെ സുന്ദരമായിട്ട് തടവുമ്പോൾ പല വേദനകളും നമുക്ക് പോകുന്നു. പിന്നെ അതിൽ അമ്മയ്ക്ക് പകരം നമ്മൾ പല ആളുകളൊക്കെ നിർത്തുന്നു, അതിൽ വരുന്ന എനർജി മാറുന്നു, ഇമോഷൻസ് മാറുന്നു.
അതെ അതെ ആബ്സല്യൂട്ട്ലി.
അമ്മയുടേതാകുമ്പോൾ അൺകണ്ടീഷണലാണ്, അത് നമ്മൾ ശ്രദ്ധിക്കണം. മൃഗങ്ങൾ വന്നിട്ട് നമ്മളെ നക്കാറുണ്ട്, ചേർന്ന് നിൽക്കാറുണ്ട്.
അതെ,
ഇതിലെല്ലാം ഒരുപാട് ചേഞ്ചസ് നമ്മുടെ ബോഡിയിൽ നമുക്ക് വരുന്നു. അതുപോലെ ഈ അടുത്ത കാലത്തുള്ള ഗവേഷണങ്ങൾ പറയുന്നുണ്ട് നമ്മൾ ഹഗ് ചെയ്യണം എന്ന് പറയുന്നുണ്ട്.
മൃഗങ്ങൾ
അപ്പോൾ ശ്രീരാമനെ കുറിച്ച് നമ്മൾ കാണുമ്പോൾ ആദ്യം കാണുന്ന തന്നെ ഹനുമാനും ശ്രീരാമനോട് ഹഗ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇതാണ്. അവിടെ എനർജി എക്സ്ചേഞ്ച് ആണ്. ഈ ബോഡികളെ നമ്മൾ യഥാർത്ഥത്തിൽ അതൊരു സാധ്യത കൂടിയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. സ്നേഹപൂർവ്വം നമ്മളൊരാളിനെ ഹഗ് ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്ക് എനർജി എക്സ്ചേഞ്ച് ആണ് അവിടെ നടക്കുന്നത്.
മനുഷ്യൻ അത്ര പവർഫുൾ ആണ്.
അത്രയും അത് ചെയ്യണം, നമ്മൾ 100% അത് ചെയ്യണം. അതിലേക്ക് നമ്മൾ ഈ ഹാൻഡ് ഷേക്ക് എന്ന് പറയുന്ന ഒരു സാധനമല്ല, അതിനേക്കാൾ മുകളിലായിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
അതെ അതെ,
അതുപോലെ ഇടയ്ക്ക് നമ്മുടെ ഒരു ഫ്രണ്ടായിട്ടുള്ള സൈക്യാട്രിസ്റ്റ്, സൈക്കോളജിസ്റ്റ് രണ്ടും ആയിട്ടുള്ള ഒരാൾ, അദ്ദേഹത്തിൻ്റെ അമ്മയും അദ്ദേഹവുമായിട്ടുള്ള ബന്ധത്തിൽ കുറേ പ്രോബ്ലംസ് ഉണ്ട്. അപ്പം അമ്മ അതുകൊണ്ട് തന്നെ ഒരു രോഗിയായിട്ടൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. അപ്പം ചോദിച്ചതാണ്, നിങ്ങളുടെ അമ്മയെ ഇങ്ങനെ ഹഗ് ചെയ്തിട്ടുണ്ടോ?
ഹഗ് ചെയ്യാറുണ്ട്.
നിങ്ങളുടെ അമ്മയുടെ ശരീരത്തിൽ നിങ്ങൾ എവിടെയെങ്കിലും ഇങ്ങനെ തടവിയിട്ടുണ്ടോ? അപ്പോഴാണ് ഈ മകൻ ആലോചിക്കുന്നത്, അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല. And he started doing that and the answer is miracle.
Wow.
അപ്പൊ അതുകൊണ്ട് ഞാൻ ആ കോണ്ടെക്സ്റ്റ് പറഞ്ഞതാണ്. അപ്പൊ ഹഗ്ഗിങ് it's great, അല്ലെ?
ഇത് സത്യത്തിൽ അതിനെക്കുറിച്ച്, അതിന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് മുന്നാഭായി MBBS എന്ന് പറഞ്ഞ മൂവിയിൽ പറയുന്നുണ്ട്.
യാതൊരു സംശയമില്ല. അതെ അതെ അതെ.
പ്രൊഫഷണൽ ഹഗേഴ്സ് ഉണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർ ഭയങ്കര ജഡ്ജ്മെന്റിന്റെ ലോകത്താണ്.
അതെ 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 അതെ
ഓക്കെ, ജീസസ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ വിധിക്കരുത്, നിങ്ങളും വിധിക്കപ്പെടും. അപ്പൊ ആരെയും വിധിക്കരുത് എന്നാണ് ജീസസ് തന്നെ പറഞ്ഞിരിക്കുന്നത്.
അതെ പറയുന്നത്.
ഈവൻ ജീസസ് പറയുന്ന മറ്റൊരു വാചകമുണ്ട്. ജീസസ് പറയുന്ന മറ്റൊരു വാചകമുണ്ട്, ശിശുക്കളെ പോലെ ആയിരിക്കുന്നവർക്കുള്ളതാണ് സ്വർഗരാജ്യം.
അതെ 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 അതെ.
പക്ഷെ ജീസസ് പറഞ്ഞില്ല ശിശുക്കൾ കാണുമെന്നല്ല പറഞ്ഞത്, ശിശുക്കളെ പോലെ ആയിരിക്കുന്നവർക്കുള്ളവർക്കാണ് സ്വർഗരാജ്യം എന്നാ പറഞ്ഞത്.
അല്ല. ഉം ഉം.
ശിശുക്കളെ പോലെ അത്രയും നിഷ്കളങ്കരായി ജീവിക്കാൻ ആ ട്രാൻസ്ഫോർമേഷൻ നമ്മളിൽ സംഭവിക്കണം.
അതെ. അപ്പൊ ഞാൻ ഒരു കാര്യം അതിന്റെ കൂട്ടത്തിൽ ചോദിക്കുകയാണ്, ഇന്നർ ചൈൽഡ് എന്ന് പറഞ്ഞ കോൺസെപ്റ്റിനെ കുറിച്ച് എന്താണ് ആക്സസ് ബാറിൽ
അതിനകത്ത് കുറേ കോൺസെപ്റ്റ്സ് ഉണ്ട്. ഇന്നർ ചൈൽഡ് എന്നുള്ളതിനപ്പുറം അത് ഇതിനകത്ത് പറഞ്ഞാൽ എത്ര കണ്ടങ്ങോട്ട്, because പലപ്പോഴും നമ്മുടെ വാക്കിൻസിനെ കുറിച്ചും ഒറിജിനൽ ഓക്യുപ്പൻസിനെ കുറിച്ചൊക്കെ ഒരു വലിയൊരു സ്റ്റഡീസ് തന്നെ ഉണ്ട്.
പറയാൻ വലിയ വിഷയമാണ്. Okay okay okay.
It's a big subject to talk about.
എങ്കിൽ നമ്മളെ middle man, higher self, inner child മൂന്ന് കോൺസെപ്റ്റുകളുള്ളതിൽ ഇവിടുത്തെ കോൺസെപ്റ്റ് വ്യത്യാസമാണ്.
അതല്ല, അങ്ങനെയല്ല ഇവിടുത്തെ കോൺസെപ്റ്റ്. ഇവിടുത്തെ കോൺസെപ്റ്റ് ഒറിജിനൽ ഒക്യുപ്പൻസ് ചില സമയത്തൊക്കെ നമ്മൾ നിന്ന് ഇറങ്ങി പോവാറുണ്ട്. And so walk-ins will come and join എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് കൺസെപ്റ്റ്സ് ഉള്ളത്.
ഓക്കെ ഓക്കെ.
So it's a different field of studies. ഈ പറയുന്ന പോലെ ഇതെല്ലാം നമുക്ക് സ്വീകരിക്കണം എന്നോ എടുക്കണം എന്നോ നിർബന്ധമില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ,
അപ്പൊ ജീസസ് പറഞ്ഞ ആ ഒരു നിഷ്കളങ്കമായ ഒരു കുട്ടി എന്ന് പറയുന്നത് അതും ഈ ഇന്നർ ചൈൽഡുമായിട്ട് കണക്ഷൻ ഉണ്ടോ ഈ കോൺസെപ്റ്റിൽ? അതാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അങ്ങനെയല്ല കണക്ഷൻ.
ഇല്ല, അല്ല.
നമ്മുടെ ശരീരം വളർന്നാലും ബോധം വളർന്നാലും ഈഗോലെസ് ആയിട്ടിരിക്കുന്ന ഒരു സ്റ്റേറ്റ്, അഹങ്കാരം.
ഉണ്ട് ഉണ്ട്.
കുഞ്ഞുങ്ങൾക്ക് അഹങ്കാരം ഉണ്ടോ? കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും ഈഗോ ഉണ്ടോ?
കുസൃതി ഇഷ്ടമാണ് അവർക്ക് അങ്ങനെയുള്ള.
അതെ, കുസൃതി ഇഷ്ടമാണ്. അങ്ങനെ അത്രയും അവർ പറയുന്നതെന്ന് പറഞ്ഞാൽ സ്പിരിച്വാലിറ്റിയൊക്കെ ഒരു സീരിയസ് സ്റ്റഫായിട്ടൊന്നും ചിന്തിക്കരുത്. എന്നോ എത്രത്തോളം നിങ്ങൾക്ക് ലാഘവത്തോടു കൂടി എത്രത്തോളം സിമ്പിളായിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയുമോ, എത്രത്തോളം നിങ്ങൾ പൊട്ടിച്ചിരിക്കുമോ, അതാണ്.
അതെ, അതാണ് കൃഷ്ണന്റെ ഈ ഒരുപാട് പിന്നെ സ്റ്റേജസിൽ എല്ലാവർക്കും ഇഷ്ടം ആരാണ്? ഉണ്ണികൃഷ്ണനാണ് ഇഷ്ടം അല്ലെ?
അതെ അതെ
ആ പിന്നെ ആ വെണ്ണ കാട്ടുന്ന ഇതിനും ആ ഉണ്ണികൃഷ്ണനാണ് എല്ലാവർക്കും ഇഷ്ടം.
അതെ
കാരണം നമ്മുടെ ഉള്ളിൽ ആ ഒരു ഇന്നർ ചൈൽഡ് എന്ന് പറയുന്ന സങ്കല്പം.
അതെ, അതിനെ ഉണർത്തണം.
അതെ.
അത് ഉണർന്ന് ആ ഭാവം നമ്മളെ അത് ഫേക്കായിട്ടല്ല, ഒറിജിനലായിട്ട് നമ്മൾ ആ ഭാവത്തിലായിരിക്കുമ്പോഴാണ് you attend already moksha.
ആ അതെ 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 അതെ.
നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു.
അതാണല്ലോ ഈ ബുദ്ധന്റെയൊക്കെ മുഖം എപ്പോഴും കൊച്ചു കുട്ടികളുടെ മുഖം പോലെ വരച്ചു വെക്കുന്നല്ലേ?
അതെ അതെ, സത്യത്തിൽ നിങ്ങൾ ആ ഒരു ഇതിൽ നോക്കൂ, എത്ര ജന്മങ്ങൾ എടുത്താലും ശരി, നമ്മുടെ ഉള്ളിൽ നമ്മൾ മാറാത്തിടത്തോളം അത് നിരർത്ഥകമാണ്. വീണ്ടും വീണ്ടും നമ്മൾ വന്നുകൊണ്ടേയിരിക്കും.
ആണ്, വന്നുകൊണ്ടേയിരിക്കണം.
നമ്മൾ എത്ര വിദ്യകൾ പഠിച്ചാലും എന്തൊക്കെ ചെയ്താലും സ്വഭാവത്തിനൊരു രൂപാന്തരം സംഭവിക്കുന്നില്ലെങ്കിൽ ഇവിടെ ഈ ഭൂമിയിലായിരിക്കവേ തന്നെ നമുക്ക് മോക്ഷം ലഭിച്ചിരിക്കും.
അതെ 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 അതെ.
ആ മോക്ഷത്തിൽ നമ്മൾ എത്തണം.
ഉം.
പിന്നെ നമുക്ക് ശരീരമുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഡിഫറെന്റ് കേസാണ്.
അതെ അതെ അതെ.
നമ്മളെന്നും മഹാവതാർ ബാബാജിയെ ഞാൻ എൻ്റെ സ്വപ്ന ദർശനത്തിലാണ് ഞാൻ കാണുന്നത്. ഞാൻ അദ്ദേഹത്തെ ഒരു ഇതിൽ പോലും കണ്ടിട്ടില്ല.
ഉം.
ഒരു സാറിനോട് സംസാരിക്കുമ്പോൾ കണ്ണുകൾ അടച്ചിരിക്കാൻ പറഞ്ഞു.
ഓ.
അദ്ദേഹം എന്താ കാണുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്ക് ഇങ്ങനൊരു രൂപമാണ് കാണുന്നതെന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് പറഞ്ഞു ആണോ, എടുത്തിട്ട് സെർച്ച് ചെയ്യാൻ പറഞ്ഞു.
ഉം.
മൊബൈലിൽ ഗൂഗിൾ സെർച്ച് ചെയ്യാൻ പറഞ്ഞു. മഹാവതാർ ബാബാജി സെർച്ച്. ഞെട്ടിപ്പോയി ശരിക്കും.
അതുവരെ കണ്ടിട്ടില്ല, ഫോട്ടോസ് കണ്ടിട്ടില്ല.
അതുവരെ കണ്ടിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, I was not into this, completely not into this.
ഓ, great great. ആ, fine fine.
അപ്പൊ ഇതൊന്നും അറിയില്ലാത്തൊരു കുട്ടിയാണ് ഞാൻ.
Okay okay. അതെ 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 അതെ.
അപ്പൊ അതിൽ നിന്നാണ് ഈ ഒരു പഴയ ഞാനും ഇപ്പോഴത്തെ ഞാനും it's a different person. I am not old Beauty Gavani, I am a different person altogether.
Yes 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 yes. ആ, അതും കൂടെ ചോദിക്കണം, എന്താണ് what is the name? അതിനെന്തെങ്കിലും സീക്രട്ട് ഉണ്ടോ? ബ്യൂട്ടി ഗവാനി എന്നുള്ള പേരിന് എന്തെങ്കിലും സീക്രട്ട് ഉണ്ടോ?
ഞാൻ ഏറ്റവും കൂടുതൽ വേദന അനുഭവിച്ചിട്ടുള്ള ഒരു പേരാണ് കേട്ടോ അത്.
ആ, അതെ അതെ അതെ.
കാരണം ബ്യൂട്ടി എന്നുള്ളത് ഓക്കെ, ഗവാനി ഓക്കെ, എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ വിളിക്കാം.
ഉം ഉം ഉം
Beauty, how can you call yourself as beauty? However mummy ഇട്ട പേരത് ഓക്കെ, അത് നമ്മുടെ ജഡ്ജ്മെന്റിന്റെ ലോകവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് വരും.
ഉം
മമ്മി അങ്ങനെ ഒരു പേര് തന്നു, അത് ഞാൻ കുറേയൊക്കെ പെയിൻ അനുഭവിച്ചിട്ടുണ്ട്.
ഉം ഉം
then എപ്പോഴാണോ എനിക്കൊരു അവയർനെസ് കിട്ടിയത്, when I call myself as beauty, I am honouring my parents.
ഉം
എൻ്റെ മാതാപിതാക്കളെ ഞാൻ ഓണർ ചെയ്യുന്നു.
ഉം
എന്നെ സൃഷ്ടിച്ച ഈശ്വരനെ ഓർ ഞാൻ തന്നെയാണ് ആ ബോധം സൃഷ്ടിച്ചിട്ടുള്ളെങ്കിൽ എന്നെയും ഓണർ ചെയ്യുന്നതാണ് ആ ബ്യൂട്ടി എന്നൊരു പേരിനെ ഞാൻ അർത്ഥവർത്ത് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം. അതെ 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 അതെ
എല്ലാവരും ബ്യൂട്ടിഫുൾ ആണെന്നാണ് ഞാൻ പറയാം.
അതെ അതെ അതെ.
എൻ്റെ മമ്മി നല്ല കറുപ്പാണ് കേട്ടോ.
ഉം ഉം
അപ്പൊ മമ്മിക്ക് ഓരോ കുഞ്ഞുങ്ങളും ജനിക്കുമ്പോഴും മമ്മിക്ക് ഭയങ്കര സന്തോഷമാണ്, അറ്റ്ലീസ്റ്റ് എന്നെ പോലെ കറുത്തില്ലല്ലോ. കാരണം പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ജഡ്ജ്മെന്റ് അനുഭവിക്കുന്ന സ്ത്രീകളാണ് അവര്.
ഉം ഉം.
കറുത്തിരുന്നാൽ പ്രശ്നമാണ്, മൂക്ക്, കണ്ണ്, മൂക്ക് എല്ലാം ജഡ്ജ്മെന്റ് ആണ്.
അതെ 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 അതെ.
ഈവൻ പൊട്ടിച്ചിരിച്ചാൽ ജഡ്ജ്മെന്റ് ആണ്. ഒന്ന് കരഞ്ഞാൽ അനുവാദമുണ്ട്. Okay, you cry, you cry if you are bold.
ഉം. അല്ല, അതാണ് അവർക്ക് കൊടുത്തേക്കുന്ന ഒരു
നിങ്ങൾ ബോൾഡായിരുന്ന പ്രശ്നമാണ്, എന്തെങ്കിലും അഭിപ്രായം പറഞ്ഞാൽ പ്രശ്നമാണ്. അപ്പൊ അത്രയും ജഡ്ജ്മെന്റ് അനുഭവിക്കുന്ന ഒരു ഇതിൽ നിന്നൊക്കെ ഒരു റിലീസാണ് ഈ പേര് പോലും എനിക്ക് സമ്മാനിച്ചതെന്ന് I would say.
Okay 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 okay.
Yeah.
അപ്പൊ ഇനി ഒരു കാര്യം ചെയ്യാം, മാഡത്തിന്റെ കോഴ്സുകളെ കുറിച്ചും കണ്ടക്ട് ചെയ്യുന്ന കോഴ്സുകളും അതിന്റെ വെന്യൂനെ കുറിച്ചൊക്കെ ഒന്ന് പറയൂ.
ഓക്കെ. ഇൻഫാക്ട് ഞാൻ ഇതിലോട്ട് കടന്നു വരുമ്പോൾ എനിക്ക് അറിയത്തില്ലായിരുന്നു കേട്ടോ, ആക്സസ് കോൺഷ്യസ്നെസ് എന്തായിരുന്നു എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. ദുബായിലായിരിക്കുന്ന സമയത്ത് ഒരു സ്ട്രെസ്, മീൻസ് ജോലിന്റെ ഫാസ്റ്റ് ലൈഫിൽ ആ ഒരു സ്ട്രെസ് ഫീൽ ചെയ്തിട്ടാണ് ഈ ഒരു കോഴ്സിനെ കുറിച്ച് അറിയുന്നതും. അതിന് മുൻപ് എന്നോടൊരു സാർ എന്നോട് പറഞ്ഞിരുന്നു, നിങ്ങൾ ഇതൊക്കെ വിട്ടിട്ട് നിങ്ങൾ സ്പിരിച്വൽ ലൈഫിലോട്ട് കടക്കും എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കത് ഭയങ്കര തമാശയായിട്ട് തോന്നി, കാരണം ഒരിക്കലും സാധിക്കില്ല, ഞാനോ നോ വേ, അതെ ഞാൻ നോ വേ എന്നുള്ളൊരു ചെറിയൊരു ചിരിയോടുകൂടി അതങ്ങ് വിട്ടു.
സ്പിരിച്വൽ ലൈഫ് ഞാൻ അല്ലേ?
ഈ ഒരു പ്രോസസ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും my complete world change. So ഇതൊരു റിലീജിയൻ. ഇപ്പം ഞാനിപ്പോൾ ജീസസിനെ കുറിച്ച് പറഞ്ഞു, അതിൻ്റെ അർത്ഥം ഞാൻ ജീസസിനെ വിശ്വസിക്കാതിരിക്കുകയോ അല്ലെങ്കിൽ പ്രാർത്ഥന നിർത്തുകയോ പള്ളിയിൽ പോകുന്ന നിർത്തുകയോ അല്ലെങ്കിൽ ഞങ്ങളുടെ റിലീജിയസ് പ്രോസസ്സുകൾ നിർത്തുകയോ ഒന്നുമില്ല.
അതെ
It's part of it, it's going. But however consciousness എന്താണെന്നൊരു ബോധം കൂടെ ലഭിക്കുന്നു.
അതെ, ഗാന്ധിജി പറഞ്ഞതുപോലെ എല്ലാം ഡിഫറെന്റ് റിവേഴ്സ് ആണ്, but ultimately they are reaching to a single sea, അല്ലേ?
അതെ അതെ അതെ
അതാണ് അതിന്റെ ശരി, അല്ലാതെ വേറെ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ജീസസ് എന്ന് പറയുന്നത് ക്രിയായോഗികൾ അവരുടെ ആ പരമ്പരയിൽ, നാഥ പരമ്പരയിലുള്ള യോഗിയായിട്ട് ബാബാജിയും ജീസസിനെയും ഒരേപോലെ.
അതെ
ഇപ്പം ഇറങ്ങിയ ഒരു ശ്രീ എമ്മിന്റെ പുസ്തകമുണ്ട്.
അതെ
അപ്പൊ അതിനകത്ത് പറയുന്നുണ്ട് അദ്ദേഹം എവിടെ ഉണ്ടെന്നും അദ്ദേഹത്തിന്റെ കൂടെ ആരൊക്കെ ഉണ്ടെന്നും what are their plans എന്നും ഒക്കെ അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. സോ അത് കൃത്യമായിട്ട് വായിക്കാം. മലയാളത്തിൽ ഗുരു സമക്ഷം എന്നുള്ള പേരിലുണ്ട്, ഇംഗ്ലീഷിൽ Apprentice to a Himalayan Master എന്ന് പറഞ്ഞ ബുക്ക് ശ്രീ എമ്മിന്റെ.
ഉണ്ട്. ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്ത് ഞാൻ ഈ പ്രെയറൊക്കെ ചെയ്യുന്ന സമയത്ത് ജീസസിനെ ബോധത്തിൽ കണ്ടിട്ടുണ്ട് കേട്ടോ.
അതെ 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 തീർച്ചയായും തീർച്ചയായും.
അപ്പൊ അതൊക്കെ ശരിക്കും
എനിക്കും അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. പണ്ട് ആയുർവേദ കോളേജിൽ ഞങ്ങൾ ഒരാളുമായിട്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഇരിക്കുമ്പോൾ ഒരു സന്ധ്യ സമയത്ത് ജനലിൻ്റെ സമീപത്തൂടെ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്.
അതെ. സോ ഇതൊക്കെ
അതൊന്നും ഞാനിതൊന്നും ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ ഈ പറഞ്ഞത് കൊണ്ട് ജസ്റ്റ് പറഞ്ഞതാണ്.
അതെ.
അതെ,
സോ എനിവേ, ഈ കോഴ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞാൻ മാത്രമല്ല ഫെസിലിറ്റേറ്റർ ആയിട്ടുള്ളത്. എനിക്ക് Beauty Gavanias Wellness and Motivation Centre എന്നൊരു മോട്ടിവേഷൻ ക്ലാസ്സസ് ആണിത്.
ഓക്കെ ഓക്കെ,
ഓക്കെ, കോൺഷ്യസ്നെസ്സിൻ്റെ ക്ലാസ്സസ് ആണ്. ഒരു ഹീലിംഗ് പ്രോസസ്സായി മൊഡാലിറ്റി ആയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആയിട്ട് ട്രീറ്റ്മെൻറ്റ് മെത്തേഡായിട്ടോ നിങ്ങളിതിനെ കൺസിഡർ ചെയ്യേണ്ടതില്ല. ബോധം ലഭിക്കുക, ബോധം ഉണർത്തുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
അതെ അതെ,
ക്ലാസ്സസ് പല ജില്ലകളിലായിട്ടൊക്കെ നടത്താറുണ്ട്. എവിടെയാണോ കൂടുതൽ പേര് വരുന്നത് ആ ജില്ലകളിലാണ് ക്ലാസ്സസ് നടത്താറുള്ളത്.
നടത്തുന്നു. ഓക്കെ,
വെന്യൂ പിന്നീടാണ് നിശ്ചയിക്കുന്നത്. എവിടെയാണോ ആൾക്കാരുള്ളത് അതനുസരിച്ചിട്ട് ആ വെന്യൂസ് നിശ്ചയിക്കുന്നതും ഒക്കെ.
ഫൈൻ ഫൈൻ. ആ ഹാ, ശരി ശരി ശരി.
ഫീസ് എന്ന് പറയുന്നത് ഞാൻ നിശ്ചയിക്കുന്നതൊന്നുമല്ല. എൻ്റെ ലൈസൻസ് നമുക്ക് അവർക്കൊരു വാല്യൂ ഉണ്ട്. അവർ പഠിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഒരു സിദ്ധാന്തത്തെ ആ വാല്യൂ കുറച്ച് കാണാൻ ഒരു വിധത്തിലും സമ്മതിക്കത്തില്ല.
അതെ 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 അതെ.
അപ്പൊ ആ ഒരു വാല്യൂ നമ്മൾ വാങ്ങണം എന്നുള്ളതാണ്, അത് മാൻഡേറ്ററി ആണ്.
ഉം ഉം
ഇൻ കേസ് ആ വാല്യൂ, കാരണം അതിന് രണ്ട് റീസൺസ് ഉണ്ട്. ഒന്ന്, നമ്മൾ വില കൊടുത്ത് വാങ്ങുന്നതിനെ നമ്മൾ വാല്യൂ ചെയ്യുള്ളൂ.
ആ ചെയ്യുള്ളൂ.
നമുക്ക് ഒരു പക്ഷേ യോഗശാസ്ത്രം ആവട്ടെ എന്തൊരിതും എത്രയോ ഫ്രീ ആയിട്ടാണ് നമുക്കെല്ലാം നൽകപ്പെട്ടിട്ടിരിക്കുന്നത്.
അതെ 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 അതെ
പക്ഷെ അതൊന്നും നമ്മൾ വാല്യൂ ചെയ്യാറില്ല, റൈറ്റ്? സോ അത് എന്തുകൊണ്ടാണ് ഫ്രീ ആയിട്ട് കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ വാല്യൂ ചെയ്യാത്തത്.
അതെ.
സോ അതുകൊണ്ട് അവർ ഒരു ഫീസ് വെച്ചിട്ടുണ്ട്, അതിന് യോഗ്യരായിട്ട് അവരെ എത്തുള്ളൂ. അതാണ് ഞാൻ മനസ്സിലാക്കുന്നതും കേട്ടോ. ആ ഒരു യോഗ്യത നിശ്ചയിക്കപ്പെടുമ്പോൾ അവരുടെ കയ്യിൽ കാശ് എത്തിക്കോളും എന്നുള്ളതാണ്. പ്രപഞ്ചം അങ്ങനെയാണ്, നമ്മൾ തീരുമാനിച്ചാൽ അതിനുള്ള സമ്പത്ത് നമ്മളിലോട്ട് എത്തപ്പെടും.
ഉണ്ടാവും. അതെ അതെ അതെ.
അതാണ്. So that's what I want say about ബാസും face lift classes ആണ് എടുക്കുന്നത്.
okay okay.
ക്ലാസ്സസ് ആണ് കേട്ടോ,
ശരി ശരി. എടുത്തെടുത്ത് പറയുന്നുണ്ട് ട്രീറ്റ്മെന്റ് ചെയ്യുന്നില്ല ചെയ്യുന്നില്ല.
ട്രീറ്റ്മെന്റ് അല്ല, ട്രീറ്റ്മെന്റ് അല്ല. കാരണം അത് പറയാനുള്ള റീസൺസ്, പലർക്കും രോഗങ്ങൾ മാറിപ്പോവാറുണ്ട്.
തീർച്ചയായും.
അപ്പൊ പിന്നെ എല്ലാവരും ആ രോഗം മാറ്റാനെന്ന് പറഞ്ഞിട്ട് വരാറുണ്ട്. സോ അങ്ങനെ ഒരു രീതിയിലോട്ട് കൊണ്ടുവരാനായിട്ട് ഇവർ അനുവദിക്കുന്നില്ല.
അതെ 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 അതെ. ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞു ഈ സെല്ലുലാർ മെമ്മറി പറഞ്ഞപ്പോൾ, അപ്പം ചിലപ്പോൾ ഹീലറിൻ്റെ ബോഡിയിൽ അത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമുക്കത് ചെയ്യാനുള്ള അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ഹിഡൻ സംഗതികളുണ്ട് ഇങ്ങനെയുള്ള ടെക്നിക്സിൽ. അപ്പം ചില സമയങ്ങളിലൊക്കെ ചിലർക്കുണ്ടാകുന്നൊരു അനുഭവമുണ്ട്. അതായത് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെയുള്ള സോൾസിൻ്റെ ഒരു ഇത് വരുമ്പോൾ, ഇൻ്റർപ്രിട്ടേഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു ഇൻഫ്ലുവൻസ് വരുമ്പോൾ ചിലപ്പോൾ അവരുടെ ഒരു ആഗ്രഹപൂരണം അതിനുവേണ്ടി ചിലപ്പോൾ നമ്മുടെ ശരീരത്തിലൂടെ അത് ചെയ്ത് പോകുന്ന ആൾക്കാരുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രത്യേകം ഭക്ഷണം കഴിക്കാനായിട്ട് ആഗ്രഹിച്ച് പോയി മരണപ്പെട്ടു പോയ ഒരാളുണ്ടാവും.
അതെ,
അപ്പം അദ്ദേഹത്തിൻ്റെ കോൺഷ്യസ്നെസ് മുഴുവൻ അതാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില സമയങ്ങളിൽ ഇങ്ങനെയുള്ള ചില ആൾക്കാർ വരുമ്പോൾ അവർക്ക് വേണ്ടി ആ ആഹാരം നമ്മളൊന്ന് കഴിച്ച് ചിലപ്പോൾ അവർക്ക് വേണ്ടി നമ്മുടെ ഒരു പ്രത്യേകമായ രീതിയിൽ ശരീരത്തിൽ ചെറിയൊരു മാറ്റം വരുത്തി, ഹെയർ സ്റ്റൈലൊക്കെ വരുത്തി, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാൻ കോണ്ടെക്സ്ച്വലി പറഞ്ഞെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പം എന്തായാലും
ഇതൊക്കെ സാർ ആക്ച്വലി നമ്മുടെ പൂർവികര് ഏത് വിശ്വാസത്തിന്റെ ഭാഗമായിരുന്നാൽ പോലും, ഇപ്പൊ എനിക്ക് കൂടുതൽ പറയാൻ പറ്റുന്ന ഞങ്ങളുടെ വിശ്വാസത്തിനാണ്.
അതെ അതെ അതെ.
മരിക്കുന്ന, അതായത് ഏത് മരണപ്പെട്ട ഒരു വ്യക്തിയുടെയും ഒരു വർഷത്തിന്റെ ആണ്ടിന് മുമ്പ് അയിനം കൊടുക്കുക എന്നൊരു ചടങ്ങുണ്ട്.
ആ ആ ആ ആ
അതിൽ എന്താണോ ഈ വ്യക്തിക്ക് ഇഷ്ടപ്പെട്ടത്, മരിച്ചുപോയ വ്യക്തിക്ക് അതെല്ലാം പ്രാർത്ഥന എല്ലാവരും ചൊല്ലിയിട്ട് അത് കഴിക്കുന്ന ഒരു പ്രോസസ്സാണ്.
അതെ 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 അതെ. ശരിയായിട്ടാണ്. ഉണ്ട് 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 ഉണ്ട്.
സോ അപ്പോ അറിഞ്ഞോ അറിയാതെയോ എല്ലാവർക്കും ഇത് അറിയാം, എല്ലാവരും ഇത് ചെയ്യുന്നുണ്ട്, റൈറ്റ്?
അറിയാം അറിയാം, എല്ലാവർക്കും അറിയാം. അതെ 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 അതെ.
നമ്മളത് സ്പെസിഫിക് ആയിട്ട് പറയുമ്പോൾ ഏ ഇങ്ങനൊന്നും ഇല്ല, ആത്മാവില്ല എന്നൊക്കെ പറയും. പക്ഷെ പിന്നീട് നമ്മൾ പോയി പ്രാർത്ഥിക്കുന്ന അമ്പലത്തിലായിരുന്നാലും പള്ളികളിലായിരുന്നാൽ പോലും end of the day we are doing these process.
അതെ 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 അതെ. Methods are different but the ultimately truth എന്ന് പറയുന്ന ഒന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ കുറേ നാളുകളുകൊണ്ട് നമ്മൾ കേൾക്കുന്നൊരു ടേമാണ് ഈ ആക്സസ് ബാർ, അതുപോലെ തന്നെ ബ്യൂട്ടി ഗവാനിയ എന്നുള്ള പേര് കുറേ ആളുകൾ സജസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇന്നാണ് ആ ഡേ. ആക്ച്വലി നമ്മൾ 2 ദിവസം അത് പോസ്റ്റ്പോൺ ചെയ്തായിരുന്നു.
അതെ അതെ
അപ്പോൾ ഇന്നാണ് ആ ഒരു ഡേ. സോ നമ്മൾ ആക്ച്വലി എത്ര സമയം ഇതാവും എന്നുള്ളത് മാഡത്തിന് അറിയാം. അപ്പോൾ നമ്മുടെ ഒരു ഇന്റർവ്യൂവിൻ്റെ ഒരു സ്റ്റൈല് മാഡത്തിന് മനസ്സിലായി. കാരണം നമ്മൾ ഒന്നും പ്ലാൻഡ് അല്ല, ഇരുന്നു സംസാരിച്ചു
അതെ. ഞാൻ കരുതി ഒരു 15 മിനിറ്റ്സ് പറയാനുള്ളതേ ഉള്ളൂ, ഞാൻ എന്താ എന്നാ ചിന്തിച്ചത്.
കൊണ്ടുവന്നു. പക്ഷെ നിയർലി ഇപ്പൊ 2 hours ആയിട്ടുണ്ട്, എല്ലാം കൂടി 1.5 ഹവേഴ്സിന് എബോവ് ആയിട്ടുണ്ട്.
അതെ.
അപ്പൊ എന്തായാലും പുതിയ പുതിയ കാര്യങ്ങളാണ് നമുക്ക് പ്രേക്ഷകരുമായിട്ട് എപ്പോഴും സംവദിക്കാനായിട്ട് ഇഷ്ടം. കഴിഞ്ഞ വീഡിയോയിൽ പറയുന്ന പോലെ നമുക്കുള്ളത് നമ്മൾ അന്വേഷിച്ച് വരും, അതുപോലെ തന്നെ നമുക്കുള്ളതിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും എത്തിപ്പെടുകയും ചെയ്യും. അതിൽ മാത്രം വിശ്വസിക്കുക. അപ്പോൾ എന്തായാലും വളരെ വലിയ കാര്യങ്ങളാണ് കുറച്ച് സമയം കൊണ്ട് നമുക്ക് സംസാരിക്കാനായിട്ട് സാധിച്ചത്. എന്തായാലും ഞാൻ മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു വലിയ ഒരു സംഭവമാണ്. അത് കൂടുതലും ഒരു എക്സ്പെരിമെന്റൽ ലേണിങ്ങിലൂടെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പോൾ അവിടെ ഒരു കാര്യം ഉണ്ട് എന്ന് പറഞ്ഞു തരുന്നിട്ട് കാര്യമില്ല, അത് നമ്മളിലേക്ക് ആകുമ്പോഴാണ് നമുക്കതിനെ കൂടുതലായിട്ട് അറിയാനായിട്ട് ശ്രമിക്കാൻ. അവിടെ ഒന്നുണ്ട് എന്ന് പറയുമ്പോൾ നമുക്കത് നമ്മളിത് മാറിയിരിക്കുന്ന ഒരു അറിവാണ്. അത് നമ്മളിലേക്ക് എത്തുമ്പോഴാണ് നമുക്കതിനെ കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ദൂരേക്ക് മാറ്റി നിർത്തിയിരിക്കുന്ന ഈശ്വരനും അങ്ങനെയാണ്, ദൂരെയല്ല നമ്മുടെ ഉള്ളിൽ തന്നെയാണെന്ന് തിരിച്ചറിയുമ്പോൾ എവറിഥിങ് is <laughs> വളരെ സിമ്പിളാണ്.
അതെ
എല്ലാവരുടെയും മുഖത്ത് ഏറ്റവും മനോഹരമായ പുഞ്ചിരി കൊണ്ടുവരാൻ നമുക്ക് സാധിക്കും. അപ്പൊ ആ വാക്ക് എന്തായാലും അങ്ങനെ ആയിരിക്കും അമ്മ അറിഞ്ഞോ അറിയാതെ കേട്ട പേര്, ആ ബ്യൂട്ടി എന്നുള്ള വാക്ക്.
അതെ അതെ.
അപ്പൊ എല്ലാവരുടെയും ഉള്ളിലും ഈ ഒരു സൗന്ദര്യം ഉണ്ടാക്കാനായിട്ട് മാഡത്തിന് ഇനിയും കഴിയട്ടെ എന്ന്.
ഗവാനി എന്ന വാക്കിന്റെ അർത്ഥം ഷെയർ എന്നാണ് കേട്ടോ.
ഷെയർ എന്നാണ്. ഓക്കെ, അപ്പം ഷെയർ the beauty, wonderful. അപ്പൊ ആ ഒരു ബോധം എല്ലാവരിലും ഉണരട്ടെ എന്നാണ്. കാരണം നമ്മളിപ്പം ജീവിക്കുന്ന കാലത്ത് ബോധം കെടുത്താനുള്ള ടെക്നിക്സ് ആണ് ഒരുപാടുള്ളത്, അല്ലെ?
അതെ അതെ,
ഒരുപാട് കാര്യങ്ങൾ പല രീതികളിലായിട്ട് ബോധം കെടുത്താനുള്ള ടെക്നിക്സ് ഉണ്ട്. അപ്പൊ അങ്ങനെ ബോധം കെട്ടു പോകുന്നതിൻ്റെ ഇടയിൽ നിന്ന് നമ്മുടെ ബോധത്തിനെ ഉണർത്താനായിട്ട് ഉള്ള ശ്രമങ്ങളാണ് നമ്മൾ തീർച്ചയായിട്ടും ശ്ലാഘിക്കപ്പെടേണ്ട ഉദ്യമങ്ങളാണ് ഇതെല്ലാം തന്നെ. അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരെല്ലാം സഞ്ചരിക്കുന്ന വഴി അത്ര എളുപ്പമുള്ള വഴിയല്ല. കാരണം ഒരുപാട് ബ്ലോക്സ് വരും, ഒരുപാട് സ്റ്റംബ്ലിങ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ടാവും. അതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് അവരെടുക്കുന്ന ഈ ഒരു എഫേർട്ട് എന്ന് പറയുന്നത് നമ്മുടെ നന്മയ്ക്കും കൂടിയാണ് എന്ന് വിചാരിച്ചുകൊണ്ട് കൂടുതലായിട്ട് നമ്മൾ ഇവരെല്ലാം അക്സെപ്റ്റ് ചെയ്യാനായിട്ട് തയ്യാറാവുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. Thank you so much for sharing such wonderful things to us.
thank you,
Thank you so much.
thank you.
Stay blessed.
Actually thank you sir, thank you, thank you. അത്
ആ പറഞ്ഞോളൂ, എന്തെങ്കിലും നമ്മളെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയാൻ, കുഴപ്പമില്ല.
സത്യത്തിൽ ആദ്യമായിട്ട് ESP paranormal ഒക്കെ കാണുന്ന സമയത്ത് I was like ഉള്ളിൽ ഒരു ഭയമുണ്ട്. മീൻസ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്ന സബ്ജക്റ്റ് ആണെങ്കിൽ പോലും ഇതൊക്കെ ധൈര്യമായിട്ട് നമുക്കിത് പറയാൻ പറ്റുമോ, എങ്ങനെയായിരിക്കും ജനങ്ങൾ ഇതിനെ സ്വീകരിക്കുക? ആൻഡ് ആ സമയത്ത് തന്നെ ചിന്തിക്കുമായിരുന്നു, ഹൗ ഇത്രയും ബോൾഡായിട്ട് ഇത്തരം കാര്യങ്ങളെ കൊണ്ടുവരാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ എന്ന്. അത് ശരിക്കും അപ്രീഷിയബിൾ ആയിട്ടുള്ള ഒരു കാര്യമാണ്. അതിന് തീർച്ചയായിട്ടും സാറിന് great appreciation and we are proud of you.
Thank you, thank you, thank you, thank you, thank you so much, thank you.
Thank you, thank you, thank you so much. Thank you.